ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, സി എം വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila-യുടെ പുതിയൊരു അനുഭവത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് കാസർഗോഡ് ജില്ലയിൽ പൂച്ചക്കാട് പൂച്ചക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് ബി എ കുഞ്ഞഹമ്മദ് ഹാജിയെ കാണാൻ വേണ്ടി അൽഹംദുലില്ലാ എത്തിയതാണ്.
പൂച്ചക്കാട് അൽഹംദുലില്ലാ ഖൈർ.
ഏകദേശം ഓർമ്മ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് കൊല്ലത്തിനടുത്തായി ഓരെ പരിചയപ്പെട്ടത്. എൻ്റെ പ്രിയൻ്റെ ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് ദുബൈയിലുണ്ട്.
അൽഹംദുലില്ലാ.
അദ്ദേഹമാണ് എനിക്ക് ഓരെ പരിചയപ്പെടുത്തി. ഷെയ്ഖുനയെ അങ്ങേയറ്റം സ്നേഹിക്കുകയും അൽഹംദുലില്ലാ ഷെയ്ഖുനെ അത്രയും മഹബത്ത് വെക്കുന്നൊരു സുഹൃത്താണ്. അവരാണ് ഇവരെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത്. എന്തായാലും അള്ളാഹു അവരുടെ ജോലിയിലും ഒക്കെ അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ തന്നെ ഇപ്പം ഗൾഫിൽ നിന്ന് വരാൻ നിൽക്കുകയാണ്, പിന്നെ വീടിൻ്റെ കുടിയിരിക്കലാണ്.
ആമീൻ
അള്ളാഹു ആ വീടിനൊക്കെ നല്ല ബർക്കത്ത് നൽകട്ടെ, ഷെയ്ഖുനായുടെ മദതുള്ള വീടാക്കട്ടെ നമ്മുടെയൊക്കെ.
ആമീൻ ആമീൻ
അതുപോലെ തന്നെ നമ്മുടെ ആചാര്യ ഇപ്പോൾ കാലിന് ചെറിയ ക്ഷീണവും പ്രയാസമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്തായിക്കോട്ടെ, അൽഹംദുലില്ലാ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ.
ആമീൻ.
പ്രത്യേകിച്ച് ഇപ്പോൾ റബീഉൽ അവ്വൽ നമ്മളിലേക്ക് വരികയാണ്. അപ്പോൾ ഞാനിങ്ങനെ സംസാരിച്ചപ്പോൾ ഒരു വിഷമം പറയുന്നവർക്ക് റബീഉൽ അവ്വൽ ആ മുപ്പത് ദിവസവും റസൂലുള്ളാഹിൻ്റെ മൗലിദിന് എത്തണം ഇവിടെ, എനിക്ക് എങ്ങനെയാണല്ലോ എത്തണം. ഞാൻ മോൻ്റെ അടുത്ത് പറഞ്ഞു വെച്ചു, എന്നെ എന്തായാലും അവിടെ കൊണ്ടാക്കി തരണം. അങ്ങനെ റസൂലുള്ളാഹിനെ വല്ലാതെ മഹബത്ത് വെക്കുന്ന ഒരാളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമുക്ക് അള്ളാഹു രണ്ട് ലോകത്തും തങ്ങളെ കൊണ്ട് വിജയിപ്പിക്കട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആമീൻ.
മുത്തുനബിയിലേക്ക് എത്താനുള്ളൊരു വസീലയാണ് മടവൂർ ശൈഖുന.
അല്ലാഹ്
അള്ളാഹ് ശൈഖുനായുടെ മദത് എപ്പോഴും അള്ളാഹു നമുക്ക് തരട്ടെ.
ആമീൻ.
ഏതായാലും അവരെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞതാണ്, നമുക്ക് നേരത്തെ അറിയാവുന്ന ഒരാളായതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞതാ, കൽബിൽ നിന്ന് പറഞ്ഞു പോയതാണ്. ഏതായാലും ഓരോരുത്തർ തന്നെ നമുക്ക് ചോദിക്കാം. ഒരു തവണ സി എം വലിയുള്ളാഹിനെ കണ്ടിട്ടുള്ളൂ. പറഞ്ഞത് സി എം വലിയുള്ളാഹിനെ ഒറ്റ തവണയെങ്കിലും എനിക്ക് കണ്ടാൽ മതി എന്ന് ആഗ്രഹിച്ചിരുന്നു. ഒറ്റ തവണ അൽഹംദുലില്ലാ, ഒറ്റ തവണ കാണാൻ ഭാഗ്യം കിട്ടുകയും ചെയ്തിട്ടുള്ളൂ.
അൽഹംദുലില്ലാ
ഏതായാലും അജിയറെ റാഹത്തല്ലേ?
അൽഹംദുലില്ലാ.
നിങ്ങൾ സി എം വലിയുള്ളാഹിയെ കാണാൻ ആഗ്രഹിച്ചതും അവരുടെ അടുത്തേക്ക് എത്തുന്നതും അവരുടെ അടുത്ത് പോയപ്പോൾ ഉണ്ടായ സംഭവം എങ്ങനെയാണ്?
ഏകദേശം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അപ്പം ചെറുതാണ്, ഏകദേശം ഒരു പത്ത് പതിനേഴ് വയസ്സ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു.
ഉം.
അപ്പോൾ ഞാൻ ഈ അപ്പം ഞങ്ങൾക്ക് ജോലി എന്താ വെച്ചാൽ കണ്ടത്ത് പാടത്ത്, ഞങ്ങളുടെ കണ്ടോന്നറിയും, പാടത്ത് പിന്നെ പുകയില കൃഷിയാണ്. അപ്പം അതിന് ഞാനിങ്ങനെ പോകുന്ന സമയത്ത് അപ്പോൾ ആ സമയത്ത് ഈ ശൈഖുന ഒരു ഈ ഭാഗത്തെല്ലാം വരലുണ്ട്. അപ്പം അത്ര നമുക്ക് മൂപ്പറെ പറ്റിയിട്ടുള്ള അറിവ് കിട്ടിയിട്ടില്ല, ചെറുതും തന്നെയല്ലേ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ ആ സമയത്ത് ഇങ്ങനെ ഒരു ഒരു പ്രാവശ്യം ഇങ്ങനെ മനസ്സിലൊരു ആഗ്രഹം വന്നു എനിക്ക്. മൂപ്പറെ ഇങ്ങനെ എല്ലായിടത്തും ഇവിടെ രണ്ട് മൂന്ന് പേരൊക്കെ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ പറയുമ്പോൾ സി എം വലിയുള്ളായിരുന്ന മഹാനുണ്ട് വലിയുണ്ട് ഇതിൽ പറയുമ്പോൾ ഒന്ന് കാണണമെന്ന് എനിക്ക് അപ്പോഴേ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതിങ്ങനെ ഒരു പ്രാവശ്യം ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ആഗ്രഹിച്ച് ഞാൻ എൻ്റെ കൃഷിപ്പണിയിൽ നിന്ന് മീതെ കയറുമ്പം എൻ്റെ കുടുംബത്തിൽപ്പെട്ട രണ്ടാൾ, രണ്ട് വ്യക്തി, പേര് പറയുന്നില്ല, രണ്ട് വ്യക്തി എനിക്ക് വേണ്ട ഉറ്റ ആളാണ് എൻ്റെ കുടുംബം തന്നെ. അവർ രണ്ടുപേര് പോകുന്നത്, അവർ മുമ്പേയും പോയിനി അവിടത്തേക്ക്. അപ്പോൾ പിന്നെ അവരോട് പെട്ടെന്ന് ഞാൻ മുറിയത്തിൽ ഞാൻ മെയിൻ റോഡിൽ നിന്ന് കണ്ട്, ഞാൻ മീതെ കയറുമ്പം പടിഞ്ഞാറ് ഞാൻ മീതെ കയറുമ്പം ഇവർ അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എവിടെയാണ് നിങ്ങൾ രണ്ടാൾ പോകുന്നത് ചോദിക്കുമ്പോൾ പറഞ്ഞ് ഞങ്ങൾ പോകുന്നത് സി എം വലിയുള്ളാൻ്റെ അടുക്കേന്ന്. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്ന് വരണഞ്ഞില്ല, എനിക്കൊന്ന് വരണഞ്ഞില്ല, അങ്ങോട്ട് കാണണമല്ലോ, എനിക്ക് വലിയ ആഗ്രഹമല്ല മൂപ്പറൊന്ന് കാണണം, എനിക്ക് ഒരു പ്രാവശ്യം എനിക്ക് കാണണം, വലിയ ആഗ്രഹം എനിക്ക്.
എന്താ? ഉം. ഉം.
അപ്പോൾ അവർ എന്നോട് തിരിച്ചു പറഞ്ഞു, പിന്നെ നീ ഇപ്പോൾ വരുമോ, നീ ഇപ്പം ഞാൻ ഡ്രസ്സെല്ലാം മാറിയിട്ടുള്ളത്. ആ ഞാൻ വരാം, ഞാൻ ഉടനെ പെട്ടെന്ന് വരാം, നിങ്ങൾക്ക് ചെറിയ സമയം തന്നാൽ മതി, പെട്ടെന്ന് ഞാൻ അടുത്തേക്ക് വരാം. അപ്പം ഞാൻ ഈ വീടല്ല എൻ്റെ വീട്, എൻ്റെ വീട് തറവാട് ആടെ തന്നെ അപ്പുറം റോഡിൽ നിന്ന് കുറച്ച് കീഞ്ഞ ഫസ്റ്റിൽ കിട്ടുന്ന ടർണിനെടുക്കാൻ. അപ്പോൾ ഞാൻ എന്താക്കി വെച്ചെങ്കിൽ പെട്ടെന്ന് ഓടി വന്ന് വന്നിട്ട് എൻ്റെ ഉമ്മ പറഞ്ഞു എവിടെ വേണേൽ പോകുന്നത് ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് സി എം വലിയ കാണാൻ, എനിക്ക് എനിക്ക് സി എം വലിയ കാണണ്ട, എനിക്കൊന്നും വേണ്ട, കുടിക്കാനൊന്നും വേണ്ട, എല്ലാവരും വന്നേൽ ചായ കുടിക്കുമ്പോൾ പാടത്തുനിന്ന് വരുന്നല്ലേ ഇനി അതൊന്ന് കുടിക്കുകയാണ്.
ഉം.
ഞാൻ പെട്ടെന്ന് കൃഷിപ്പണി, പുകയില കൃഷിപ്പണി.
അപ്പോൾ കൃഷിപ്പണിയാണോ?
അപ്പോൾ പുകയില എനിക്കല്ല, എൻ്റെ ജ്യേഷ്ഠന്മാർ പുകയില കൃഷീൻ്റെ വലിയ ആളാണ്.
ആ ആ
അപ്പോൾ അതാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ സഹായിയായിട്ട് നിൽക്കുന്നത്.
ചേട്ടന്മാരുടെ സഹായിയായിട്ട് നിൽക്കുന്നു.
അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മദ്രസ് വിട്ടെങ്കിലും അല്ല മദ്രസ് ഉണ്ടെങ്കിലും, അപ്പോൾ ആ സമയത്ത് മദ്രസ് വിട്ടിട്ടുണ്ട് ഒഴിവായിന്, മദ്രസ് ഉണ്ടെങ്കിലും മദ്രസ് നിന്ന് കഴിഞ്ഞിട്ട് പിന്നെയും പോകും ഈ പണിയെടുക്കാൻ. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് മേക്ക് വിളമ്പി ഇവരോട് സമയം കൊടുത്തിനല്ലോ, പെട്ടെന്ന് ഓടുമ്പോൾ റോഡ് സൈഡ് അവർ നിന്നിട്ടുണ്ട്. ഞങ്ങൾ മൂന്ന് പേരും കൂടി പോയി, ഷോർട്ടാക്കിയിട്ട് പറയുന്നത്, അവർ മൂന്ന് പേരും ഞങ്ങൾ പോയി.
അല്ല അല്ല, നല്ലോണം വിശാലമായി പറഞ്ഞു കൊടുക്കാം, കേട്ടിരിക്കാൻ ശൈഖുനാണ്ടല്ലോ പറയും.
അതെ അതെ. അപ്പോൾ പിന്നെ അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ട്രെയിൻ കയറി പോയി. പോയിട്ട് ഇവർക്ക് മുമ്പേ പോയിട്ട് പരിചയമുണ്ട് അറിയും. എനിക്കിപ്പം ആ വീടെന്ന് വെച്ചെങ്കിൽ ചിറ്റടി മീത്തൽ അതല്ല, മറ്റേ ഓരോ ആ ആ വീട് ഇപ്പം ഞാൻ ഞാൻ മൗലൂദിൽ എപ്പോഴും വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലായി.
ഇടിയങ്കര മൂപ്പൻ്റെ വീട്.
പിന്നെ നിങ്ങൾ ആ ഒരു ഇതിൽ ഞാൻ കണ്ട് അപ്പോൾ എനിക്ക് മനസ്സിലായി ആ വീട് ഇതാണെന്ന്. എൻ്റെ മനസ്സിലിങ്ങനെ ഇപ്പം ആ ഫോട്ടോ ഇപ്പം അവരെ ഇങ്ങനെ കാണും പോലെ തന്നെയാണ്. ആ ശരാശരി അവരുടെ ശരീരം, ആ ശരീരവും ഇതും അവരെ കിടത്തും ഇതും എപ്പോഴും ഞാൻ ഓർക്കലുണ്ട്.
ആ കണ്ട ആ സംഭവം.
അവരെ രാത്രി എപ്പോഴും അവർ ഇത് ഞാൻ മധു തവസ്സുൽ ബൈത്ത് ചെല്ലും, നിങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് ഇട്ടെന്ന് അതും ഞാൻ ചെല്ലും, നമ്മളെ മസൂദ് ചെന്നത്. അപ്പം ഞാൻ അവർക്ക് നിങ്ങൾക്ക് വേണ്ടി എല്ലാം ദ്വാരക്കും, നിങ്ങളെ കബീലയിലെ എല്ലാവർക്കും ദ്വാരക്കും.
ആമീൻ ആമീൻ ആമീൻ.
അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇത് ഞാൻ കാണുമ്പോൾ എനിക്ക് മനസ്സിലായി, ആ ഇന്ന വീടാണ്, ഇന്ന വീടാണെന്ന് എനിക്ക് മനസ്സിലായി.
അങ്ങനെ ഞാൻ എന്താക്കി വെച്ചെങ്കിൽ ഞങ്ങൾ ട്രെയിൻ കയറി ഞങ്ങൾ പോയി പോയിട്ട് അവിടത്തേക്ക് ഇവരെ കൊണ്ടുപോയി ഞങ്ങളെ ഞാൻ എന്നെ ഞാനും പോയി. ഞങ്ങൾ മൂന്ന് പേരും പോയിട്ട് അവിടെ പോയുമ്പോൾ ഏകദേശം ഒരു ഇവിടുന്ന് ഈ പൂച്ചക്കാടിൻ്റെ അത്രയും ഉണ്ടാവും, പോകുന്ന അത്രയും ഉണ്ടാവും. രണ്ട് ലൈൻ നിന്നിട്ടുണ്ട് ആൾക്കാർ, രണ്ട് ലൈൻ.
രണ്ടില്
അതിൽ പണ്ഡിതന്മാർ ഞങ്ങളെ പോലത്തെ നല്ല പണ്ഡിതന്മാരെല്ലാം അൽഹംദുലില്ലാ ഉണ്ട്, ഞങ്ങളെ പോലത്തെ സാധാരണ ആൾക്കാരും ഉണ്ട്. രണ്ട് ലൈനിൽ നിന്നിട്ടുണ്ട് ഇങ്ങനെ നിന്നിട്ടായിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നില്ല, എനിക്ക് സന്തോഷമായി. കാരണം വെച്ചാൽ ഞങ്ങൾക്കൊരു കൃഷിപ്പണീൻ്റെ അടുത്ത് ഇങ്ങനെ പോകാൻ സമയം സ്വാതന്ത്ര്യവും കിട്ടില്ല, ഇത് കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തിൽ ഞാൻ പോകുന്നു. ചെറിയ മഴപ്പാറ്റിൻ്റെ സമയം തന്നെ ആ സമയത്ത് മഴ ചെറുങ്ങനെയുണ്ട്. അപ്പോൾ എനിക്കൊരു സ്വഭാവമുണ്ട്, ഈ കുടയെടുക്കലുണ്ട്, ചെറിയൊരു മടക്കി ഇതാക്കുന്ന ഒരു കുടയുണ്ട് എൻ്റെ അടുക്ക. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ അതും എടുത്തിന്. അങ്ങനെ ഞാൻ പോയി, ഞങ്ങൾ രണ്ടാളും മൂന്നാളും നിന്ന് ഒരേ ലൈൻ ഇങ്ങനെ വരിയായിട്ട് നിന്ന് നിന്നിട്ട് ഞാൻ ഒരു അരമണിക്കൂർ ഏകദേശം നിന്നിട്ടുണ്ടാവും തോന്നി എനിക്ക്. ഈ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടായിട്ടാകുമ്പം പെട്ടെന്ന് ഇതേപോലത്തെ കേപ്പ് വെച്ച രണ്ട് ചെറുപ്പക്കാർ നേരെ വന്ന് വന്നിട്ട് പറഞ്ഞു, എല്ലാവരും പിരിഞ്ഞു പോകണം, അവർക്കിന്ന് ഇതില്ല, അവർ അവരെ അനുവാദമില്ല, അവർക്ക് പോകണമെന്ന്, എല്ലാവരും പിരിഞ്ഞു പോയിക്കൊള്ളണം, ഇന്ന് കാണൂല.
എല്ലാവരും പോണോന്ന്, ഇന്ന് കാണുന്നില്ലാന്ന്.
ശരി, ഒരു ഇത് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സ് അങ്ങ്, കാരണം എന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഇത് ആദ്യമായിട്ട് എനിക്കൊന്ന് കാണുമെന്നുള്ളൊരു ആഗ്രഹത്തിൽ ഞാൻ പോയതാണ്.
അല്ലോ,
ഈ ആഗ്രഹം പൂർത്തിയാണല്ലോ.
അതും ചേട്ടന്മാരുടെ ഇടയിൽ നിന്ന് വന്നതാണ്,
ആ മനസ്സിൻ്റെ അകത്തറിയുന്ന റബ്ബല്ലേ പഠിച്ച. ഞാൻ അപ്പം മന ഞാൻ അപ്പം ഇങ്ങനെ ചിന്തിച്ചു പോയി, പഠിച്ചവനെ അള്ളാഹ് എനിക്കിന്ന് കാണാം. അപ്പം ഇത് പറയുമ്പം ഇവർക്ക് മുന്നേ അനുഭവം ഉണ്ടല്ലോ, ശേഖുന ഒന്ന് അത് വേണ്ടാന്നെങ്കിൽ പിന്നെ അവിടെ നിൽക്കാൻ പാടില്ല, പോകണമെന്ന് അതെനിക്കറിയില്ലല്ലോ, ഞാൻ ആദ്യം കണ്ടിട്ടില്ലല്ലോ. ഇവർ മുന്നേ അനുഭവപ്പെട്ടിനി, എൻ്റെ കൂടെ ഉണ്ടാളും മുന്നേ അനുഭവപ്പെട്ടിനി. അവരപ്പോൾ പെട്ടെന്നില്ല ഇന്ന് മാറി രണ്ടാളും, കുറേ പണ്ഡിതന്മാരെല്ലാം മാറി. ഞാൻ അന്ന് നൃത്തത്തിൽ തന്നെ പിന്നെയും അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു, ഏ അങ്ങനെ നിന്നാൽ പറ്റില്ല വാ എന്നറിഞ്ഞ് ഇവർ. ഞാൻ പറഞ്ഞു, ഞാൻ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്, എനിക്കൊന്ന് കാണണം, കണ്ട് എനിക്കറിയില്ല, എനിക്ക് കാണണം.
നമുക്കറിയില്ല,
അപ്പോൾ പറയാം അങ്ങനെ വാശി പിടിക്കല്ലോ, കാരണം വെച്ചെങ്കിൽ ഓറെ പൊരുത്തക്കേടായി പോർഞ്ഞ് എന്നോട്. അവർ ഏകദേശം എൻ്റെ പ്രായക്കാരൻ തന്നെ, എന്നെക്കാട്ടി രണ്ട് വയസ്സിനായിട്ട് മൂത്തത്, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, അല്ല എനിക്ക് കാണണം എനിക്ക്. അപ്പോൾ നീ അങ്ങനെ വാശി പിടിക്കുന്നെന്തേ, വീണ്ടും പറഞ്ഞു എന്നോട്, വാശി പിടിക്കുന്നെന്തേ, അങ്ങനെ പിന്നെ പറ്റിയില്ല, അങ്ങനെ കാണും, ഓർക്ക് പൊരു ഓരെ പൊരുത്തക്കേടാ. ഞാൻ പറഞ്ഞു ഓരെ പൊരുത്തക്കേടാ, ഓരെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണ്, എനിക്ക് കാണണം, എനിക്ക് കണ്ടാലേ പോയി, ഒരു പ്രാവശ്യം എനിക്ക് കാണണം എന്നൊരു ആഗ്രഹമുണ്ട്, ആ കാണാൻ തന്നെയാണ് എനിക്ക്. ഞാൻ ഇവിടെ തന്നെ നിൽക്കും, ഇങ്ങനെ നിന്ന് കൈ കെട്ടിയിട്ട് ഇങ്ങനെ അതേ നിന്ന് ഇങ്ങനെ എനിക്കറിയുന്നതെല്ലാം ഞാൻ ഫാത്തിഹ ഓതിക്കൊണ്ട് അവിടെ നിന്നിങ്ങനെ മനസ്സ് വല്ലാത്ത ബേജാറായി. പഠിച്ചാനും മനസ്സ് ഞാൻ മനസ്സിൽ ഉരുകിയിട്ടുള്ളതായിട്ട് പറയുന്നത്, പഠിച്ചാൽ എനിക്ക് കാണിച്ചെന്ന് പറയുന്നത്. അങ്ങനെ ഈ കുട്ടികൾ അങ്ങോളം ലാസ്റ്റ് വരെ പറഞ്ഞുകൊണ്ട് പോയി, എല്ലാവരും പിരിയണം, എല്ലാവരും എല്ലാ കുറേ ആൾ പിരിഞ്ഞ്. എന്നെ പോലത്തെ ആദ്യമായിട്ട് പോകുന്ന ആൾ മാത്രം അവിടെ ലൈനിൽ വീണ്ടും നിന്ന്. എന്നെ പോലെ തന്നെ അറിയില്ല എനിക്ക് അവർക്ക്, ബാക്കി എല്ലാവരും ഷെയ്ഖുനാൻ്റെ പൊരുത്തക്കേടായി പോകണമെന്ന് മാറി. എനിക്കും അറിയില്ല, ഞാൻ പക്ഷേ എൻ്റെ മനസ്സ് പഠിച്ചോനല്ലേ നോക്കുന്നത്.
നമുക്കറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല, പരിഗണന ഉണ്ടാവും.
ആ എനിക്കറിയുന്നില്ലല്ലോ, ഞാൻ അന്ന് ആധാറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മാറട്ടെ, എനിക്കറിയില്ലോ. പക്ഷേ എൻ്റെ മനസ്സിലെ ആഗ്രഹം ഒരു പ്രാവശ്യം അവരെ കാണണമെന്ന്, ഒറ്റ പ്രാവശ്യം കാണാം. അതന്നെ വീണ്ടും ഞാൻ പറയുന്നു, ഒരു പ്രാവശ്യം എനിക്ക് അവരെ കാണണം, ഓരോന്ന് കാണണം എനിക്ക്.
അങ്ങനെ ഞാനങ്ങനെ അവിടെ നിന്നിട്ട് ഈ കുട്ടികൾ അങ്ങ് ലാസ്റ്റ് വരെ പോയി തിരിച്ചിട്ട് ആദ്യം ഓരോ റൂമിലേക്ക് പോന്നു. ആ റൂമിലേക്ക് തിരിച്ചു പോയി. പോയിട്ട് രണ്ടാമത് ഒരു ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ ഇവർ എന്താക്കി വെച്ചെങ്കിൽ എൻ്റെ കൂടെ ഉണ്ടാകും രണ്ടാൾ അവിടെ ഒരുത്തനവിടെ ഇരുന്നിട്ടുണ്ട്, ഒരുത്തൻ നിന്നിട്ടുണ്ട്. എനിക്കിപ്പോൾ അത് ഓർമ്മയായിരുന്നു. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു, നീ എന്ത് പിന്നെ മാറാണ്ട് പറഞ്ഞിട്ട് ഇവനെ ഇങ്ങനെ ആക്കുമ്പോൾ പെട്ടെന്ന് അവർക്കൊരു ഇങ്ങനെ മാറി അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ടായിട്ട് അവൻ മാറാതെ നിൽക്കുമ്പം പെട്ടെന്ന് അവർ ഇങ്ങനെ ചിരിക്കും. ഞാൻ പറഞ്ഞു, അല്ല നിങ്ങളെന്ത് ചിരിക്കുന്നത് എന്തപ്പാ, നീ പിന്നെ എന്തെന്ന് പിന്നെ വേറെ പൊരുത്തക്കേട് വാങ്ങാൻ നിൽക്കുന്നത് എന്നോട് ഉള്ള ചോദ്യം. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലപ്പാ ഞാനങ്ങ് പൊരുത്തക്കേട് ആയില്ല, കാരണം നിങ്ങൾ ചിരിക്കല, എനിക്ക് വേദനയാണ്, എനിക്കൊന്ന് കാണാൻ ആഗ്രഹിച്ചാൽ വന്നത്, എൻ്റെ ആഗ്രഹം അല്ല പൂർത്തിയാക്കണമല്ലോ എന്ന് പറയുമ്പോൾ അന്നാ നീ അവിടെ നിൽക്കുക പറഞ്ഞു.
നിങ്ങളുടെ ബേജാറെന്ന് ഇനി വരാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ബേജാറാണ്.
ആ പിന്നെ അപ്പം ഞാൻ അവിടെ തന്നെ വീണ്ടും അങ്ങനെ അതേ തന്നെ നിന്ന് നിന്നിട്ട് ഒരു അഞ്ച് ഉസ്താദ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാകും. ആ കുട്ടികൾ വന്നിട്ട് തിരിച്ചങ്ങോട്ട് പോയിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ കണ്ട് തിരിച്ച് വീണ്ടും വരുന്നു ഈ രണ്ട് ഇതേ രണ്ട് കുട്ടികൾ വന്നിട്ട് പറയുന്നു, പള്ളിക്കരയിൽ നിന്ന് ആ ഭാഗത്ത് നിന്ന മൂന്ന് ചെറുപ്പക്കാരെ വിളിക്കുന്നുണ്ട് എന്ന്. അപ്പം എൻ്റെ മനസ്സൊരു സന്തോഷം പുളകം കൊള്ളി. കാരണം എന്താ വെച്ചാൽ പള്ളിക്കര ഞങ്ങൾ പള്ളിക്കരല്ലേ, അതെനിക്ക് ഓർമ്മയുണ്ട്. അപ്പം ഞാൻ പറയുമ്പോൾ ഇവൻ ഒരാൾ പറഞ്ഞ് പള്ളിക്കര നീലീശ്വരം പള്ളിക്കരയുണ്ട് ആ കൂട്ടത്തുനിന്ന്, ഞങ്ങളെ കൂട്ടത്തുനിന്ന് ഒരാൾ പറയുന്നു നീലീശ്വരം നമ്മളെ പള്ളിക്കര ഇത്രയുള്ള ആൾക്കാർ മുന്നേ നമ്മൾ വിളിക്കാനോ? കാരണം എന്താ വെച്ചാൽ നമ്മൾ വയല ലൈഫാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. ഈ പണ്ഡിതന്മാർ നിങ്ങളെ പോലെ ആ നിങ്ങളെ പോലത്തെ പണ്ഡിതന്മാരെല്ലാം അവിടെ ഉണ്ട്.
നമ്മളെ നേരത്തെ അറിയത്തുമില്ല.
പക്ഷെ ഞങ്ങൾ വിളിക്കുകയാണെങ്കിൽ നമുക്കൊരു കാരണമില്ല. അപ്പോൾ പിന്നെ ഞാനും തോന്നി നമ്മളെ ഈ പാവങ്ങളായി നമ്മളെ വിളിക്കുകയാണെങ്കിൽ അത് ഇല്ല. കാരണം വെച്ചാൽ അപ്പോൾ ഞാനീ നോക്കി ഈ കുട്ടികൾ പറഞ്ഞുകൊണ്ട് അങ്ങോളം പോയി. അപ്പോൾ എല്ലാവരും നോക്കുന്നു, നാല് ഭാഗത്ത് ആര് പോകുന്നു ആര് പോകുന്നു, ആ ആരുമില്ല ഉസ്താദ് പോകുന്നു. ഇവരോട് ഇതിങ്ങനെ നോക്കിക്കൊണ്ട് ആക്കിക്കൊണ്ടുണ്ട് കുട്ടികൾ തിരിച്ചു പോയി. തിരിച്ച് പോയി രണ്ട് മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ വീണ്ടും ബേജാറായി, അല്ലാ നമ്മളെല്ലാവരും ഇപ്പോൾ ആരെപ്പം ആരും പോകുന്നില്ലല്ലോ, ഒരാളും പോകുന്നില്ല. വീണ്ടും ആ കുട്ടികൾ തിരിച്ച് വന്നിട്ട് പറയുന്നു, അത് ഇങ്ങനെ ചുറ്റി വന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവരുടെ വിഷയം പറയുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. ഇപ്പോൾ പറയുന്നു, അപ്പം പറയുന്നു പള്ളിക്കര കരിമ്പ് വളുപ്പിൻ്റെ ആ ഭാഗത്ത് നിന്ന് പള്ളിക്കരയിൽ നിന്ന് മൂന്ന് ചെറുപ്പക്കാർ, ആ ചെറുപ്പക്കാരിൽ നിന്ന് ഒരാൾ കച്ചത്ത്, ഞങ്ങൾ തോളുന്നാന്ന് പറയലേ, കച്ചത്ത് ഇവിടെ ഈ ഈ നാട്ടിലെ വാക്ക് തോളുന്ന് അല്ലേ, നിങ്ങളെ ആ ഭാഗത്ത് കച്ചമെന്നാണ് അങ്ങനെ കച്ച.
കശം കശം.
അവിടെ കൊട വെച്ചിട്ടുണ്ട്, കൊട വെച്ചിട്ടുണ്ട്. മൂന്നിൽ നിന്ന് ഒരാൾ അവിടെ കൊട വെച്ചിട്ടുണ്ട്. ആ മൂന്ന് ചെറുപ്പക്കാരെയാന്ന് പറഞ്ഞു. ഇത് പറഞ്ഞുകൊണ്ട് അവർ ഇങ്ങനെ പോന്നു. അപ്പം എൻ്റെ മനസ്സ് തോന്നി കൊട എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ നമ്മൾ തന്നെ. അപ്പം ഞാൻ പറഞ്ഞു നമ്മൾ അപ്പോൾ ഇവർക്ക് സമാധാനമായിട്ടാ അല്ല. അപ്പോൾ അവർ തിരിച്ച് ആ കുട്ടി തിരിച്ച് ആ കുട്ടികൾ തിരിച്ച് വന്നിട്ട് പറയുന്നു, നിങ്ങൾ ഇവിടുന്ന് വന്നേച്ചു എന്നോട്, കൊട കാരണം എൻ്റെ ഇടയിലുള്ളൂ, ബാക്കി എല്ലാവരുടെ കയ്യിലും കൊടയുണ്ട്, അവർ കൊട ഇങ്ങനെ പിടിച്ചിട്ടാണല്ലോ ഇങ്ങനെ നിലത്ത് ഇങ്ങനെ കുത്തിയിട്ട്.
മാഷാ അല്ലാഹ്.
അപ്പോൾ ഈ കുട്ടികൾ എന്നോട് പറയുന്നു, നിങ്ങൾ എവിടുന്ന് വന്നത് ചേച്ചി?
ഞാൻ പള്ളിക്കൽ. നിങ്ങൾ നിങ്ങൾ ഒറ്റയ്ക്കേ ഉള്ളൂ ചേച്ചി? അല്ല, മൂന്ന് പേരുണ്ട്. ഓർത്തു അതാ അവിടെ രണ്ടാൾ. അപ്പം നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ വിളിക്കുന്നു, പിന്നെ നിങ്ങളല്ലേ കാര്യം, വേറെ ആരെങ്കിലും കുടയില്ല, ഇതന്നെ നിങ്ങളെ നിങ്ങൾ തന്നെ പോർന്നു. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഇൻഷാ അല്ലാ അൽഹംദുലില്ലാ. അപ്പം ഞാനൊരു അള്ളാഹ്ക്കൊരു സ്തുതി അങ്ങ് കൊടുത്ത് എനിക്ക് സന്തോഷത്തിൻ്റെ കാഠിന്യം വന്ന് സന്തോഷം കൊണ്ട് കണ്ണിൽ തന്നെ വെള്ളം വീണു എന്ന് എനിക്ക് സംശയമുണ്ട്, അത്ര സന്തോഷം വന്നു. അൽഹംദുലില്ലാ അള്ളാഹു കാണിച്ചല്ലോ പറഞ്ഞ്. അപ്പം ഞാൻ ചിന്തിച്ചു, പിന്നെ പ്രകയാന്ന് ഞാൻ ഉസ്താദ് പഠിപ്പിച്ച നായത്തും ലാ യൻളുറുല്ലാ ഇലാ ജിസാമിക്കും വലാ ഇലാ സൂരിക്കും വലാ യൻളുറു ഇലാ ഖുലൂബിക്കും എന്നുള്ള പിന്നെ അതാണ് മനസ്സിലാക്കി.
കൽ കൽബിലേക്ക് നോക്കും.
പിന്നെ എനിക്ക് എപ്പോഴും ഉസ്താദ് പറയുന്നുണ്ട് അന്നത്തെ ഇത്. പക്ഷെ ഞാൻ ആരോടും സംഗതി ഇതാരോടും പറഞ്ഞിട്ടില്ല. ഇത് മസൂദോടൊരു ചെറിയ സൂചന, മോനും മഹബത്തായതുകൊണ്ട് ഞാൻ സൂചന പറഞ്ഞിട്ടുണ്ട്. അവർ മുറുകെ പിടിച്ചോ മോനെ, അവർ മുറുകെ പിടിച്ചോ, അത് നിങ്ങളോട് ആ കുട്ടി നിങ്ങളോട് പറഞ്ഞതേ. പക്ഷെ ഞാൻ ഇവർ ഒരാളോട് ആരോടും ഇവിടെ പറഞ്ഞിട്ടില്ല ഇത് ഇങ്ങനെയെന്ന്. കാരണം വെച്ചാൽ ഇപ്പോൾ ഇരിക്കുന്ന പറ പറയൽ നല്ലത് എന്നിരിക്കുന്നത്. കാരണം അന്ന് വേറെ എന്തോ തോന്നിപ്പോണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ഖുത്ബുൽ ആലം രാജ യാ മഷ്ഹൂർ സി എം താരരാജ മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.